പറ്റിയാണ്. കാരണം നമ്മൾ ആ ഒരു സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു കഴിയുമ്പോൾ സലിംകുമാറിന്റെ മകൻ എന്തായിരിക്കും, എങ്ങനെയിരിക്കും എന്നൊക്കെ നമുക്കൊരു എങ്ങനെ അഭിനയിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ആ, ഇരുന്നൂറ് കോടിയിലേക്കൊക്കെ കടക്കുന്ന സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നായകനല്ലെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തെ ചെയ്യുമ്പോൾ ഇത്രയും ആ, കഴിവുള്ളൊരു നടനാണ് സലിംകുമാറിന്റെ നട മകൻ എന്നുള്ളത് അഭിമാനത്തോടെ ഓർത്തുകൊണ്ട് അച്ഛനെ ക്ഷണിക്കുന്നു ആ, ഉദ്ഘാടനത്തിനായിട്ട്. ഇവിടെ പാവുമ്പയുടെ ഹൃദയഭാഗത്ത് സ്വാസ്തിക് ഡെന്റൽ കെയർ വിഭാഗം സ്വാസ്തിക് ഗ്രൂപ്പിന്റെ വകയായി സ്വാസ്തിക് മെഡി ഹെൽത്ത് കെയറിന്റെ കൂടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ആ, നാടൻ ഉദ്ഘാടന ചടങ്ങുകൾക്കായിട്ട് കടക്കുന്നതിന് മുൻപ് ഉദ്ഘാടന പ്രസംഗം എന്ന് പറയുന്നില്ല, കാരണം അദ്ദേഹം എന്ത് പറഞ്ഞാലും നമുക്കത് പ്രസംഗത്തിനപ്പുറം നമ്മുടെ വീട്ടിലെ ഒരു വീട്ടു വർത്തമാനമായിട്ട് മാറും. സലിംകുമാറിനെ നിങ്ങളോട് സംസാരിക്കാൻ ക്ഷണിക്കുന്നു, പ്ലീസ്.
ബഹുമാനപ്പെട്ട എം എൽ എ, അതിലുപരി എന്റെ സുഹൃത്തുമായ മഹേഷ്, പാവുമ്പയിലെ നല്ലവരായ സഹോദരി സഹോദരങ്ങൾ.